കുറേ എണ്ണം എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടാണ്, കുറേയൊക്കെ ഞാൻ ശിർക്ക് ചെയ്യുന്ന ആളാണ്, എനിക്കൊന്നിനും കൊള്ളാത്ത ആളാണ്, എനിക്കറിയില്ല. കഴിഞ്ഞിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും കുട്ടികളില്ലാത്ത ആത്മീയ തട്ടിപ്പ, എന്തൊക്കെ തരത്തിലുള്ള പലജാതി വിശ്വാസങ്ങളുടെ സുന്നികളെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു സംഭവത്തിനെയാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്.
ഒരു ദമ്പതികൾ.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കല്യാണം കഴിഞ്ഞിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും കുട്ടികളില്ലാത്ത ദമ്പതികൾ പരമാവധി ചികിത്സകളൊക്കെ ചെയ്തു നോക്കി, കാണാവുന്ന ഡോക്ടർമാരെ കണ്ടു. എന്നാലും റബ്ബ് കനിഞ്ഞരളി കൊടുക്കണ്ടേ, ഒരു കുഞ്ഞിക്കാല് കൊടുക്കണ്ടേ. അവസാനം കുടുംബത്തിൽ നിന്ന് പലരും മറ്റിയാണെന്നുള്ള സംശയങ്ങളും ചോദിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഗതി കിട്ടിട്ട് എവിടുന്നാണോ ഒരു ആശ്രയം കിട്ടണമെങ്കിൽ അതുമ്മ കയറി പിടിക്കാന്ന് കരുതിയപ്പോഴാണ് ഈ കുടുംബത്തിന് വിവരം അറിയണം. ഇവരുടെ സുഹൃത്ത് വഴിയിട്ട് ഒരു ഉസ്താദുണ്ട്, ആ ഉസ്താദിൻ്റെ അടുത്ത് പോയി സംസാരിച്ചു കഴിഞ്ഞാൽ കുട്ടികളുണ്ടാവാനുള്ള കാര്യങ്ങൾ ഓര് പറഞ്ഞു തരുന്നുള്ളതാണ്. ഇവരാണെങ്കിൽ അങ്ങനെ വിശ്വസിക്കുന്ന ആളുകളല്ല, ഇവരങ്ങനെ നേർച്ച നേരുന്ന വിശ്വാസമുള്ളവരല്ല, റാത്തീബ് നടത്തുന്നവരല്ല, മൗലിദ് നടത്തുന്നവരല്ല, അത്തരം വിശ്വാസങ്ങളില്ലാത്തൊരു ദമ്പതികളാണ്. പക്ഷേ ഇവർക്ക് കുട്ടികളില്ലാതെ കല്യാണം കഴിഞ്ഞിട്ട് 13 വർഷങ്ങളായി. ആദ്യമൊക്കെ ഇവർ കുട്ടികൾ വേണ്ടാന്ന് കരുതിയിരുന്നവരാണ്. ആദ്യം ഡോക്ടർ പറഞ്ഞു പ്രത്യേകിച്ച് അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല, ഇയാൾക്കും കുഴപ്പങ്ങൾ കാണാനില്ല, മറ്റാൾക്കും കുഴപ്പങ്ങൾ കാണാനില്ല, ഇനിയൊരു കാര്യം ചെയ്യാം, ടെസ്റ്റ് ട്യൂബ് ശിശു നടത്താം. പക്ഷെ അതിനൊക്കെ ഒരുപാട് ഉറപ്പ് പറയാൻ വയ്യ, അതിനൊക്കെ മറ്റെന്തെങ്കിലും കുട്ടികൾക്ക് എന്തെങ്കിലും വൈകല്യങ്ങളോ മറ്റൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ കേട്ടോടി അങ്ങനത്തെ ഒരു റിസ്ക് എടുക്കാൻ ഇവർ തയ്യാറല്ല. ഏതായാലും ഒരു ഉസ്താദിൻ്റെ ഒരു വിവരം കേട്ടപ്പോൾ ഇവർ ആ ഉസ്താദിനൊന്ന് കാണാൻ വിചാരിച്ച്. അപ്പോൾ ഭർത്താവാണ് പറഞ്ഞത്, ഒരു ഉസ്താദിൻ്റെ ഒരു കേസ് നമ്മൾ ചെന്ന് നോക്കിയാലോ പറഞ്ഞു. ഭാര്യ പറഞ്ഞു, എൻ്റെ പൊന്നു മനുഷ്യ, അങ്ങനെ അള്ളാഹു തരാൻ തീരുമാനിക്കാത്തൊരു കാര്യം ഉസ്താദ് തരുമോ? അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒരു തട്ടിപ്പല്ലേ, ഇതൊക്കെ ഒരു ആത്മീയ തട്ടിപ്പാ, എന്തൊക്കെ തരത്തിലുള്ള പലജാതി വിശ്വാസങ്ങളുണ്ട്, നമ്മൾ അതിലും പോയി ചാടണം എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഭർത്താവ് പറഞ്ഞു, ഒരു പക്ഷേ അള്ളാഹ് തരാൻ തീരുമാനിച്ചത് ഈ മനുഷ്യന്റെ നാവിൽ കൂടെ ആണെങ്കിലോ, ഈ മനുഷ്യന്റെ മരുന്നിൽ കൂടെ ആണെങ്കിലോ, നമ്മളിപ്പോൾ ഡോക്ടറെ അടുത്ത് പോയാലും ഡോക്ടർമാർ തരുന്ന മരുന്ന് കൊണ്ട് നമ്മൾ പോയി ചികിത്സിക്കണത് ആ ഡോക്ടർമാർ തരുന്നൊന്നല്ലല്ലോ, അള്ളാഹു തന്നെയല്ലേ അവിടെ എല്ലാം തരുന്നത്. ഇങ്ങനെ കയറിയപ്പോൾ ഭാര്യയ്ക്ക് ഒന്നാമത് ശരി, ഒന്ന് ഉസ്താദിനെ പോയി കണ്ടേക്കാന്ന് കരുതി. അങ്ങനെ ഉസ്താദിൻ്റെ അടുത്ത് പോയി. ഉസ്താദിൻ്റെ അടുത്ത് പോയിട്ട് ഉസ്താദ് അവിടെ തന്നും സരസ്വരാരിഷ്ടമാണ്. സരസ്വരാരിഷ്ടം രാത്രിയിൽ കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരു നേന്ത്രപ്പഴം മന്ത്രിച്ചൂതി കഴിക്കാൻ പറഞ്ഞ് കൂട്ടത്തിലൊരു കാര്യം പറഞ്ഞു, ഏർവാടിയിൽ പോയിട്ട് ഒരു തൊട്ടിൽ കെട്ടുന്നൊരു ജാറുണ്ട്, അവിടെ ഒരു തൊട്ടിൽ കെട്ടാൻ വേണ്ടി നേർച്ച പടച്ചറബിനോട് ദുആ ചെയ്യുക, പടച്ചറബ് ഹൈറാണെങ്കിൽ എനിക്കൊരു കുഞ്ഞിനെ തരണമെന്ന് ദുആ ചെയ്യാനൊക്കെ പറഞ്ഞു. കുറേ കാര്യങ്ങളൊക്കെ ചെല്ലാനൊക്കെ പറഞ്ഞു കൊടുത്തു. ഈ പെണ്ണിന് ഒരു വിശ്വാസവും ഇല്ല. പക്ഷേ ഒരു കുഞ്ഞിക്കാല് കാണാത്തൊരു പ്രശ്നം, കാരണം കുടുംബക്കാരും നാട്ടുകാരൊക്കെ ചോദിക്കാൻ തുടങ്ങി എന്താണ് വിശേഷമായില്ല. ഈ ഒരു ചോദ്യത്തിനോളം വലിയ അസ്വസ്ഥത വേറല്ല. വിവാഹം കഴിഞ്ഞവർക്കറിയാം, കുറച്ചെണ്ണം കഴിയുമ്പോഴേക്ക് ചോദിക്കും, അല്ലടി എൻ്റെ ഒരാൾക്ക് വിശേഷമൊന്നുമില്ല, എന്താണ് വേണ്ട വെച്ചിട്ടാണ്, അപ്പുറത്തെ ചെക്കന്മാരല്ലേ. പക്ഷേ ഇത് നിരന്തരം ചോദ്യം അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു പെണ്ണിൻ്റെ പ്രശ്നം എന്താവും? ഇങ്ങനെ ഇവരവിടെ പോയിട്ട് ഇതൊക്കെ ചെയ്തു. അങ്ങനെ ഇവർ നേർച്ചാക്കിയിട്ട് അത്ഭുതം എന്താന്ന് വെച്ചാൽ ഇത് നടന്നില്ല, ഇത് കുട്ടികളുണ്ടായില്ല. കുട്ടികളുണ്ടായില്ല എന്ന് കണ്ടപ്പോൾ ഈ ഭർത്താവ് പറഞ്ഞു, അല്ലെങ്കിലും എനിക്ക് സംശയം ഉണ്ടായിരുന്നു, ഈ ഉസ്താദുമാരൊക്കെ തട്ടിപ്പാണ്, ഇങ്ങനെ കുറേ എണ്ണം ഈ സുന്നികൾക്കൊക്കെ എന്തിൻ്റെ കേടാണ്. എന്തായാലും ഇയാൾ ആ പരിപാടി നിർത്തി. അപ്പോൾ ഈ ഭാര്യ പറഞ്ഞു, ഒരു കാര്യം എനിക്ക് ഉറപ്പായി, എനിക്ക് സത്യത്തിൽ വളരെ വലിയൊരു ആശ്വാസം ഉണ്ടായിരുന്നു, നമുക്കൊരു കാര്യം കൂടി ചെയ്യാം, ഒന്നുകൂടെ ആ ഉസ്താദിൻ്റെ അടുത്ത് പോവാന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഇവർ ഉസ്താദിൻ്റെ അടുത്ത് ചെന്നു. അപ്പോൾ ആദ്യത്തെ സമയത്ത് ഈ പറഞ്ഞ പോലെ തൊട്ടിൽ കെട്ടാൻ നേർച്ചാക്കിയിട്ടൊന്നും ഇത് നടന്നില്ല. രണ്ടാമത് പോയപ്പോൾ ഉസ്താദ് പറഞ്ഞു, എൻ്റെ പൊന്നു മക്കൾ, ഇതൊന്നും ഞാൻ തരുന്നതല്ല, ഞാൻ നിങ്ങൾക്കൊരു വഴി പറഞ്ഞു തരുന്നു മാത്രമേ, നൽകുന്നതൊക്കെ അള്ളാഹു തന്നെയല്ലേ, എന്തായാലും നമുക്ക് ഒന്നുകൂടെ ചെയ്തു നോക്കാം, നിങ്ങൾ ഒന്നുകൂടെ രണ്ട് നേർച്ചാക്കാൻ പറഞ്ഞു. കുഞ്ഞുണ്ടാവുകയാണെങ്കിൽ മാത്രം അവിടെ പോയി തൊട്ടിൽ കെട്ടിയാൽ മതി. അങ്ങനെ ഏർവാടിക്ക് തൊട്ടിൽ കെട്ടാൻ നേർച്ചാക്കി. വീണ്ടും അവരുടെ സരസ്വരാരിഷ്ടം മരുന്നുകളൊക്കെ കഴിച്ചു. അത്ഭുതം എന്താണെന്ന് വെച്ചാൽ സംഗതി ഈ പെൺകുട്ടി ഗർഭിണിയായി. വലിയ സന്തോഷം. ഇത് ഞാൻ വെറുതെ പറയുന്നൊരു വാക്കല്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടു. നവാസും നവാസിൻ്റെ ഭാര്യ രഹനിയും അഭിനയിച്ച സിനിമയുമായി ബന്ധപ്പെട്ട് സുന്നികളെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു സംഭവത്തിനെയാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ആ വീഡിയോയിൽ വളരെ വലിയൊരു വിഭാഗം എന്നെ എതിർത്തുകൊണ്ട് എൻ്റെ നിലപാടിനെ തിരുത്തിക്കൊണ്ടുള്ള കമൻറ്റുകളാണ്. ഞാൻ എല്ലാവർക്കും സ്വാഗതം പറയുന്നു. ചുരുക്കം ചില ആളുകളാണ് ഞാൻ പറഞ്ഞതിൻ്റെ ഒരു പൊളിറ്റിക്കൽ വിഷയം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് മറുപടി നൽകിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഫോൺ കോളുകൾ വന്നു. ആ ഫോൺ കോളിലൊക്കെ കുറേ എണ്ണം എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടാണ്, കുറേയൊക്കെ ഞാൻ ശിർക്ക് ചെയ്യുന്ന ആളാണ്, എനിക്കൊന്നിനും കൊള്ളാത്ത ആളാണ്, എനിക്ക് അറിവില്ലാത്ത ആളാണ്, അതൊക്കെ ഞാൻ വരവെച്ചു. ഓരോരുത്തരും ഓരോ വിശ്വാസങ്ങൾക്കനുസരിച്ചിട്ട് മറ്റൊരാളെ നമുക്ക് അഡ്രസ്സ് ചെയ്യാം. ഇനി ഞങ്ങൾ കാഫിറാക്കിക്കോളൂ, ഇനി നിങ്ങൾ മുശ്രിക്കാക്കിക്കോളൂ, അതൊക്കെ നിങ്ങളുടെ ഒരു നിലപാട്. അപ്പോൾ അതിലെനിക്ക് 2-3 പേര് പറഞ്ഞ അനുഭവങ്ങളാണ് ഇപ്പം ഞാൻ ഈ പറഞ്ഞ അനുഭവം. കോഴിക്കോട് ജില്ലയിൽ നിന്നൊരു യുവതി പങ്കുവച്ച അനുഭവമാണ്. അവരിത്രയും വിശ്വാസമുള്ള ഒരാളൊന്നുമല്ല, പക്ഷേ അവർക്കൊരു കുഞ്ഞിക്കാല് കാണാൻ ഭാഗ്യമായത് ആ ഒരു ഉസ്താദിൻ്റെ അടുത്ത് പോയിട്ട്. അത് ഉസ്താദിൻ്റെ മിടുക്കൊന്നുമല്ല, അള്ളാഹു നൽകുന്നതിന് ഉസ്താദ് പറഞ്ഞു എൻ്റെ നാവിൽ കൂടെ വന്നു എന്നുള്ളൂ. അങ്ങനെ ഏർവാടിയിൽ കൊണ്ട് ഇവരെ കുഞ്ഞിനായിട്ട് അവിടെ പോയി തൊട്ടിൽ കെട്ടി സന്തോഷമായിട്ട് ജീവിക്കുന്നു. ഇവ ഒരു യുവതിനോട് പറഞ്ഞത്, ഒരു പക്ഷെ റബ്ബ് എനിക്ക് തരാൻ തീരുമാനിച്ചത് ഡോക്ടർമാരുടെ മരുന്നിൽ കൂടെ അല്ല, മറിച്ച് ആ ഉസ്താദിൻ്റെ നാവിൽ കൂടെ അവിടെ കൊണ്ടുപോയിട്ട് ഒരു തൊട്ടിൽ കെട്ടാൻ നേർച്ചാക്കാൻ പറഞ്ഞപ്പോഴും അദ്ദേഹം പറഞ്ഞ ദിക്റുകൾ ചൊല്ലിയപ്പോഴും മറ്റേ ഫവാത്തിഹകൾ ചൊല്ലിയപ്പോഴായിരിക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ കുഞ്ഞിന് ഒരു കുഴപ്പമില്ല, ആരോഗ്യമുള്ളൊരു കുഞ്ഞായിട്ട് ഇന്ന് എൻ്റെ കൂടെ ജീവിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആ വീഡിയോയിൽ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അനുഭവം ഞാൻ പങ്കുവച്ചതാണെന്ന് പറഞ്ഞിട്ടാണ് ഒരു യുവതി എനിക്ക് വിളിച്ചത്. അപ്പോൾ ഞാൻ ആ അനുഭവം ഞാൻ പറഞ്ഞു എന്നുള്ളൂ. വേറൊരു യുവതി എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇതുപോലെ എനിക്ക് കുഞ്ഞുങ്ങളില്ലാത്ത ചികിത്സകളൊക്കെ നടത്താത്ത ചികിത്സകളില്ല, അങ്ങനെ നോക്കുമ്പോൾ ഭർത്താവിനാണ് പ്രശ്നം. അങ്ങനെ ഒടുവിൽ ചികിത്സ നടത്തി, ചികിത്സ ഒക്കെ നടത്തിയിട്ട് കുട്ടികളുണ്ടായി. കുട്ടികളുണ്ടായപ്പോൾ എടപ്പാൾ ഒരു ഹോസ്പിറ്റലിലേക്കാണ് അത്ര വന്നിരുന്നത്. അവിടെയുള്ള ഡോക്ടറെയാണ് കാണിച്ചത്. അങ്ങനെ കുട്ടികൾ, ഈ കുഞ്ഞ് ജനിച്ചപ്പോൾ അതിന് വൈകല്യമായിരുന്നു, ഭിന്നശേഷിക്കാരനായ ഓട്ടിസം ബാധിച്ചൊരു കുട്ടിയായിരുന്നു ആ കുട്ടി ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് കാലം കല്യാണം കഴിച്ചിട്ട് 8-9 വർഷം അവർക്ക് കുട്ടികളില്ലാതെ കഴിഞ്ഞിരുന്നു. അങ്ങനെയാണ് ഇവർ ഒരുപാട് മൊയ്ലിയന്മാരുടെ അടുത്ത് പോയിട്ടുണ്ട്, തങ്ങന്മാരുടെ അടുത്ത് പോയിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്, അങ്ങനെയൊന്നും കാര്യങ്ങളൊന്നും നടന്നില്ല. ഒടുവിലാണ് ഇവർ എടപ്പാൾ എത്തുന്നത്. അങ്ങനെ എടപ്പാളിലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചിട്ടാണ് കുട്ടികളുണ്ടായത്. അങ്ങനെ ആ കുട്ടിക്കാണെങ്കിൽ തല വല്ലാത്ത വലിപ്പം, ഭിന്നശേഷിയാണ്, അതിന് ഓട്ടിസം ബാധിച്ച കുട്ടിയാണ്. ആ കുട്ടി 2.5 വയസ്സ് വരെ ജീവിച്ചുള്ളൂ. ആ കുട്ടി മരണപ്പെട്ടു. വല്ലാതെ ഇടങ്ങറായിട്ടുണ്ട് ആ കുടുംബം. കുറേ പേര് വിളിച്ചാൽ വേറൊരു യുവതിനോട് പറഞ്ഞൊരു വാക്കുണ്ട്, അവർക്കും ഇതുപോലെ കുട്ടികളില്ലാതിരുന്നു, ആ ഒരുപാട് ചികിത്സകൾ നടത്തി. ഈ ഭാര്യ ഭർത്താവിനോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാനൊരു സൂഫി ഗുരുവിനെ കണ്ടു. ആ സൂഫി ഗുരുവിനോട് സംസാരിച്ച് പറഞ്ഞു, കുട്ടികളിൽ ഇല്ലാതിരുന്നെങ്കിൽ നമ്മളത് പ്രാർത്ഥിച്ചു, ഡോക്ടർമാരെ കണ്ടു, ഇതൊന്നും ഇല്ലെങ്കിൽ, ഇതൊന്നും നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ അള്ളാഹു നമുക്കത് വിധിച്ചിട്ടില്ല എന്ന് വിചാരിച്ച് സംതൃപ്തിയോടെ ജീവിക്കണം എന്ന് പറഞ്ഞു. അതാണ്, ക്ഷമിച്ചിട്ടല്ല, സംതൃപ്തിയോടെ ജീവിക്കണം. അങ്ങനെ സംതൃപ്തിയോടെ ജീവിക്കണം എന്ന് പറഞ്ഞാൽ ഈ രണ്ടുപേരും ഉസ്താദിനെ പോയി കാണുകയും ഉസ്താദ് ഇവരോട് നന്നായിട്ട് സംസാരിച്ചു. ഒരു പക്ഷേ നിങ്ങൾക്കത് വിധിച്ചിട്ടില്ല, ആ വിധിക്കാത്തതിന് എന്തെങ്കിലും സീക്രട്ട് ഉണ്ടാവും, എന്തെങ്കിലും രഹസ്യങ്ങളുണ്ടാവും, നമുക്കറിയില്ല, അള്ളാഹു നമുക്ക് വൈബ് അറിയില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ ക്ഷമയോടുകൂടി ജീവിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ലീഗലി വല്ല അഡോപ്ഷൻ നടത്താം, കുട്ടികളെ ദത്തെടുക്കാം, അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം. നിങ്ങൾ അള്ളാഹു നൽകാത്തൊരു കാര്യത്തിൽ നിങ്ങൾ അസംതൃപ്തരാവണ്ടെന്നായിരുന്നു ആ സൂഫി ഗുരുവിൻ്റെ മറുപടി. എന്തായാലും ഇവരിന്ന് സന്തോഷമായിട്ട് കുട്ടികളില്ലാതെ ജീവിക്കുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ ഒരുപാട് കുടുംബങ്ങൾ കാണാം, കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാതെ ദുരിതം അനുഭവിക്കുന്ന ആളുകൾ. ദുരിതത്തിലാവേണ്ട ആവശ്യമില്ല. ഒരുപാട് പേർക്ക് പല സ്ഥലങ്ങളിലും നേർച്ചയാക്കിയിട്ട് ആ നേർച്ച കൊണ്ടൊരു കുഞ്ഞുണ്ടായ അനുഭവമുള്ള ആളുകളുണ്ടാവും. ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യാം. എത്രയോ പേർക്ക് 100 പറയണം, ആ ഉസ്താദിൻ്റെ അടുത്ത് ഒരു വെള്ളം മന്ത്രിച്ച് കൊടുത്തതിന് ശേഷമാണ് ഭാര്യ ഗർഭിണിയായത്. അപ്പോൾ വെള്ളത്തിലൂടെയാണോ ഗർഭം ഉണ്ടായത്? ഒരിക്കലുമല്ല. അള്ളാഹു വെച്ചത് അങ്ങനെ ആയിരിക്കും. ആ ഒരു വെള്ളം കുടിച്ചത് കൊണ്ടാണ്. എല്ലാത്തിനും ഒരു റീസണുകൾ ഉണ്ടാവും. ആ റീസണുകൾ എന്ന് പറഞ്ഞാൽ നമ്മളെ യുക്തിക്ക് അപ്പുറത്തുള്ളതാണ്. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞത് ആ ഒരു സിനിമ izha എന്ന് പറയുന്ന ഈ കലാഭവൻ നവാസും അദ്ദേഹത്തിൻ്റെ ഭാര്യ രഹനയും ഒക്കെ ഭാര്യയും ഭർത്താവായിട്ട് അഭിനയിച്ചൊരു സിനിമയിലെ ഇതിവൃത്തം ഇതായിരുന്നു. അവർ ഭാര്യ ഭർത്താക്കന്മാരാണ്, കുട്ടികളില്ല, കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടി ഒരുപാട് നേർച്ച, ആ നേർച്ച നേരുന്നതിനെയൊന്നുമല്ല സിനിമ കളിയാക്കിയത്, മറിച്ച് നേർച്ചകൾ തന്നെ, അങ്ങനത്തെ നേർച്ചകൾ, അങ്ങനത്തെ റാത്തീബുകളൊക്കെ ഇസ്ലാമിക വിരുദ്ധമാണ്, ഷിർക്കാണ് എന്ന് ആ സിനിമ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാനതിനെ എതിർത്തത്. ഒരുപാട് പേർക്ക് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ നേർച്ച നേർന്നിട്ടും ഏതേ എവിടേക്കെങ്കിലൊക്കെ തൊട്ടിൽ കെട്ടാനോ വെള്ളം കുടിച്ചിട്ടോ മറ്റെന്തെങ്കിലും അപ്പങ്ങൾ കൊടുത്തിട്ടൊക്കെ നേർച്ചയാക്കിയിട്ട് കാര്യങ്ങൾ നടത്തിയ അനുഭവമുള്ള ആളുകളുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ അത്തരം അനുഭവമുള്ള ആളുകളുണ്ടെങ്കിൽ ഒന്നാ വിവരങ്ങളും താഴെ പങ്കുവെക്കണം. പിന്നെ അള്ളാഹു നമുക്ക് കുട്ടികളെ തന്നിട്ടില്ലെങ്കിൽ തരാൻ അള്ള വിചാരിച്ചിട്ടില്ല. ഇനി ചിലപ്പോൾ അള്ള വിചാരിച്ചിട്ടില്ല ഇന്നത് ചെയ്താലായിരിക്കും തരാന്നുള്ളതാ. പക്ഷെ ഒരു കാര്യം തരാം, പടച്ച റബ്ബിന് നിരക്കാത്ത രീതിയിൽ പണിക്കന്മാരടുത്ത് പോയിട്ട് കളം വരച്ചിട്ടൊന്നും നമ്മൾ എന്ത് ചെയ്യരുത്, കുട്ടികളുണ്ടാക്കാൻ വേണ്ടിയുള്ള ചികിത്സ നടത്തിയത്. നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോയിക്കോളൂ, നിങ്ങൾ വൈദ്യന്മാരുടെ അടുത്ത് പോയിക്കോളൂ, അല്ലെങ്കിൽ ചെയ്യാവുന്ന പ്രാർത്ഥനകൾ നടത്തിക്കോളൂ. അല്ലാത്ത രീതിയിലുള്ള മോശം രീതിയിലേക്കൊരു വിശ്വാസികൾ പോകരുത്. കല്യാണം കഴിഞ്ഞിട്ടും കുഞ്ഞുങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിൽ ചുറ്റുമുള്ള ആളുകൾ നമ്മളെ വിളിക്കുന്ന പേര് പല സ്ത്രീകൾക്കും വലിയ സങ്കടം. കാരണം മച്ചി എന്നൊരു പേര് എവിടെ നിന്നാണ് ആ വേർഡ് ഉണ്ടായെന്ന് എനിക്ക് അറിഞ്ഞൂടാ. മച്ചി, MACHI, മച്ചി. എന്തായാലും വല്ലാത്തൊരു വേദനയാണ്. ഈ ഇന്ന് എത്രയോ സ്ഥലങ്ങളിൽ കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കണ വാർത്ത കാണുമ്പോൾ കുഞ്ഞുങ്ങളില്ലാത്തവരെ മനസ്സിലുണ്ടാവും എന്താ പഠിച്ചോനെ ആ കുഞ്ഞിനൊക്കെ കിട്ടിയിരുന്നെങ്കിൽ എന്നാണ്. കാരണം അഡോപ്ഷൻ നടത്താന്നൊക്കെ പറഞ്ഞാൽ വേറൊരാളെ കുഞ്ഞാണല്ലോ, അത് ജന്മനാ സ്വന്തം കുഞ്ഞാവില്ലല്ലോ. ലീഗലി അങ്ങനെ പറയുമെങ്കിലും സാങ്കേതികമായിട്ട് അങ്ങനെ പറയുമെങ്കിലും ധാർമ്മികമായിട്ട് പറയുമെങ്കിലും ബയോളജിക്കലി സ്വന്തം കുഞ്ഞാവൂലല്ലോ. അപ്പോൾ അതൊരു വല്ലാത്തൊരു വേദനയാണ്. ഏതായാലും കുഞ്ഞുങ്ങളില്ലാത്ത ആളുകൾ ഈ വീഡിയോ കാണുന്നതിന് ഹയറാണെങ്കിൽ അള്ളാഹു അവർക്കൊക്കെ സ്വാലിഹീങ്ങളായ മക്കൾ അള്ളാഹു സമ്മാനിക്കണം. ഹയറല്ലെങ്കിൽ വരണ്ട, വേണ്ട, അങ്ങനെ നമ്മൾ ദ്വാരക്കേണ്ടത് കേട്ടാ.
റബ്ബേ ഹൈറാണെങ്കിൽ എനിക്കൊരു കുഞ്ഞിനെ തരണേ, ഹൈറല്ലെങ്കിൽ വേണ്ട, എന്തും അങ്ങനെ ദ്വാർക്കേണ്ടത്. ഹൈർ അറിയാൻ അള്ളാഹുവിനാണ്. അപ്പം എന്തായാലും ആ ഒരു വീഡിയോ ഞാൻ പങ്കുവച്ചപ്പോൾ ഒരുപാട് പേരുടെ അനുഭവങ്ങൾ എനിക്ക് വിളിച്ചു. എനിക്ക് ഒരുപാട് പേര് അവരുടെ അനുഭവങ്ങൾ പറഞ്ഞ് എനിക്ക് വിളിച്ചു. കുറേ എണ്ണം ഭീഷണിപ്പെടുത്തിയിട്ട് കുറേ എണ്ണം എന്നെ സ്നേഹം കൊണ്ട് നേരെയാക്കാണ്ട്, നീ മുഷിരിക്കാണ്, നീ എന്താണ് ഖുറാഫിയാണ്, പിന്നെന്താണ് നീ സമസ്തക്കാരനാണ്, നീ ഷിയാക്കാരനാണ്. എൻ്റെ വീഡിയോ ഇത്രയും വർഷങ്ങളായിട്ട് കണ്ടിട്ട് ഞാനേത് വിശ്വാസക്കാരനാണെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ലേ? നമ്മൾ ഒരു വിശ്വാസക്കാരനെയും കുറ്റപ്പെടുത്താനോ അപഹസിക്കാനോ മോശക്കാരനാക്കാനോ ഈ വീഡിയോയിൽ നമ്മൾ പറയാറില്ല. നമ്മുടെ എക്സ്പീരിയൻസ്, നമ്മുടെ മുമ്പിൽ വന്ന അനുഭവങ്ങൾ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കേസുകൾ, അതൊക്കെ നമ്മൾ പറയല്. അപ്പം എന്തായാലും നല്ലത് വിശ്വസിക്കാനും ഉൾക്കൊള്ളാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. കൂട്ടത്തിലൊരു കാര്യം, അന്നത്തെ ആ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്കൊരു അക്സൈൻ ഉസ്താദ് വിളിക്കുകയാണ്. എനിക്ക് ആ ഉസ്താദിനെ പരിചയമില്ല, പക്ഷെ ആ ഉസ്താദിൻ്റെ വാക്കുകൾ എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കി. എന്തായാലും നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.